നമസ്കാരം. ആ, രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിവാദപരമായ പ്രശ്നങ്ങളിലൂടെ ഇന്നലെ വാർത്താ മാധ്യമങ്ങളൊക്കെ കടന്നുപോയപ്പോൾ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ഒരു പരാമർശം അത് രാഹുൽ ഈശ്വറിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു പരാമർശമായിരുന്നു. അതായത് രാഹുൽ ഈശ്വർ ചോദിക്കുന്നത് എല്ലാ കേസുകളും അവസാനം എത്തി നിൽക്കുന്നത് ആണുങ്ങളിലാണല്ലോ എന്നുള്ളതാണ്. അതായത് പെണ്ണുങ്ങൾ എന്ത് തെറ്റ് ചെയ്താലും അവരുടെ ഒരു മൊഴി വളരെ വിലപ്പെട്ടതായി രേഖപ്പെടുത്തുകയും ചെയ്യും. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഏതൊരു പുരുഷനും ഏതൊരു സ്ത്രീക്കും പരസ്പര സമ്മതപ്രകാരം സെക്സിൽ ഏർപ്പെടുന്നതിനുള്ള സാഹചര്യവും സൗകര്യവും നമ്മുടെ രാജ്യത്തുണ്ട് എന്ന രീതിയിൽ എന്ന നിലനിൽക്കുന്ന സമയത്ത് ഒരു ഒരു കാരണവശാലും ഇത്തരത്തിൽ ഉള്ള ഒരു ബലാത്കാരമായ ഒരു സെക്സിൽ ഏർപ്പെടലല്ല ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയത് എന്നത് എടുത്തു പറയേണ്ടതുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെ ശക്തമായ നിലപാടുകൾ മാധ്യമങ്ങളും പൊതുസമൂഹവും ഒക്കെ എടുക്കുമ്പോഴും അക്കാര്യം കൂടി നമ്മൾ സ്മരിച്ച് പോകേണ്ടതുണ്ട്. കാരണം ഒരു വശത്തു നിന്നും മാത്രമുണ്ടാകുന്ന ഒരു പ്രകോപനം എന്ന് പറയുമ്പോൾ അത് ബലാത്കാരമാണ്. ബലാത്കാരമാണ് ചെയ്തത് എങ്കിൽ അല്ലെങ്കിൽ ബലാത്സംഗമാണ് ചെയ്തത് എങ്കിൽ അത് എന്തുകൊണ്ടാണ് ഇത്ര നാളും മൂടി വെച്ചത് എന്നുള്ളൊരു ചോദ്യം പുറത്തേക്ക് വരുന്നു. അപ്പോൾ ഇരു സം ഇരു കക്ഷികളും, അതായത് ആണും പെണ്ണും, ഈ രാഹുൽ മാങ്കൂട്ടത്തിലും അവരുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന സ്ത്രീയും യോജിച്ചെടുത്ത ഒരു തീരുമാനത്തിലൂടെയാണ് ഇവർ ഇത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് കടന്നത് എന്നത് നമ്മൾ മറന്നുപോകുന്നു എന്നുള്ളതായിരുന്നു രാഹുൽ ഈശ്വർ പരാമർശിച്ചത്. തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അല്ലാതെ മാനത്തുനിന്ന് പൊട്ടി വീണ ഒരു ദിവ്യഗർഭം അല്ലല്ലോ എന്നുള്ളതായിരുന്നു ഈ പെൺകുട്ടി തന്നെ ചോദിച്ചത്. അപ്പോൾ അതിനകത്ത് തന്നെ അതിന് ഉത്തരമുണ്ട് എന്നത് വ്യക്തമാണ്. ഇരുവരും ചേർന്ന് ഇരുവരുടെയും സമ്മതപ്രകാരമാണ് അവർ അത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് കടന്നത് എങ്കിൽ എങ്ങനെയാണ് രാഹുൽ ഈശ്വറിനെ മാത്രം പഴിചാരുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത്? അതും മൂന്ന് വർഷത്തിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു വിവാദപരമായ പ്രസ്താവനയുമായി ഒരു പെൺകുട്ടി വരുന്നത്. മറ്റേ പെൺകുട്ടി, അതായത് ഈ സിനിമാ നടി എന്ന് പറയുന്ന പെൺകുട്ടിയും വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു വിവാദവുമായി രംഗത്ത് വരുന്നത് എന്നതും ശ്രദ്ധേയമാണ്. തീർച്ചയായിട്ടും ഇത് ഒരാളുടെ ഒരു ഒരു പിന്നെ കരിയർ നശിപ്പിക്കുക എന്ന ലക്ഷ്യം, രാഹുലിനെ പിന്നെ വെള്ളപൂശുകയല്ല എന്ന് എന്നത് എടുത്തു പറയേണ്ടതുണ്ട്. രാഹുലിനെ ഒരു കാരണവശാലും പിന്നെ സമർത്ഥനായി മിടുക്കനായി അല്ലെങ്കിൽ വെള്ളപൂശിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നിരിക്കെ ഇത്തരത്തിലുള്ള ഒരു ഓപ്പോസിറ്റ് സൈഡ് റിയാക്ഷൻ കൂടി നമ്മൾ കണ്ടേ മതിയാകൂ. കാരണം രാഹുൽ ഈശ്വർ തെറ്റ് രാഹുൽ പിന്നെ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനാണ് എന്നത് നമുക്ക് അടിവരയിട്ട് പറയേണ്ട കാര്യമാണ്. എന്നാൽ അതിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഫീമെയിൽ വേർഷൻ, അവരുടെ വേർഷനിൽ അവർ നല്ല കള അവരുടെ സത്യസന്ധതയാണോ എന്ന് തന്നെ നമ്മൾ നോക്കേണ്ടി വരും. കാരണം അങ്ങനെ സത്യസന്ധമായിട്ടുള്ള ഒരു പ്രതികരണമായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത ഒരു രീതിയിലുള്ള ഒരു സെക്സ്വൽ റിലേഷൻ ആയിരുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് ഈ പെൺകുട്ടി ഇത്ര നാളും മറച്ചു വെച്ചത് എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ളൊരു വലിയ ഒരു ഇലക്ഷൻ മാമാങ്കം കേരളത്തിൽ നടക്കാൻ പോകുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു വിവാദപരമായ ഒരു പ്രസ്താവനയുമായി, ഒരു വിവാദ പരാമർശവുമായി പെൺകുട്ടി വന്നുവെങ്കിൽ അതിന് അതിനെ ഇത്തരത്തിലുള്ള ഒരു ക്രോസ് വിസ്താരം കൂടി ചെയ്യേണ്ടതുണ്ട് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനാണ് എന്നത് നൂറ് ശതമാനവും നൂറ്റിപ്പത്ത് ശതമാനവും ശരിയാണ്. എന്നാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ പരിപൂർണയായിട്ടും സ്വതന്ത്രയാണോ അല്ലെങ്കിൽ നിരപരാധിയാണോ എന്ന് പറയാൻ ഒരു കാരണവശാലും കഴിയില്ല. രണ്ടുപേരും കൂടി ചേരുമ്പോൾ മാത്രമാണ് ഒരു തെറ്റ് സംഭവിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ആ പെൺകുട്ടി അന്ന് ആ തെറ്റ് വിലക്കിയിരുന്നുവെങ്കിൽ നടക്കില്ലായിരുന്നു, ഇത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് പോകില്ലായിരുന്നു. നേരെ മറിച്ചൊരു ബലാത്സംഗത്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മുതിർന്നതെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്ര നാളും അത് മൂടി വെച്ചത് എന്നുള്ള ചോദ്യം കൂടി വരുന്നു. അപ്പോൾ പെൺകുട്ടിയുടെ പങ്ക് കൂടി ഇവിടെ പരാമർശിക്കേണ്ടതല്ലേ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. എന്ത് തെറ്റുകൾ ഇത്തരത്തിലുണ്ടായാലും ഒരു ആ ഒരു പുരുഷനെ പഴിചാരിക്കൊണ്ട് രക്ഷപ്പെടുക, അല്ലെങ്കിൽ ചില വിഷയങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി, ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഒരു പുരുഷനെ ബലിയാടാക്കുക എന്ന പ്രവണത ഇപ്പോൾ നാട്ടിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ് എന്ന് രാഹുൽ ഈശ്വർ പറയുന്നു. തീർച്ചയായിട്ടും അത് ശരിയാണ്. ഇത്തരത്തിലുള്ളൊരു കേസ് വരുമ്പോൾ മറു സൈഡ് കൂടി കേൾക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ മറുഭാഗത്തെ ആളുടെ ആളെ കൂടി പരിഗണിക്കേണ്ടതുണ്ട്. രാഹുൽ ഈശ്വർ തെറ്റുകാരനാകും, രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനാകുമ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പെൺകുട്ടിയും തെറ്റുകാരി ആണ് എന്ന് പറയേണ്ടത് സമൂഹത്തിൻ്റെ ബാ ഉത്തരവാദിത്വം ആയി മാറുന്ന ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും അല്ലെങ്കിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു തെറ്റ് സംഭവിക്കില്ല എന്നത് അണ്ടർലൈൻ ചെയ്ത് പറയേണ്ട കാര്യവുമാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല തെറ്റുകാരൻ എന്നായിരുന്നു കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് രാഹുൽ ഈശ്വർ സമർത്ഥിച്ചത്. തീർച്ചയായിട്ടും അത് ശരി തന്നെയാണ് എന്ന് പറയേണ്ടിയും വരും.